ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് കർത്താവിൽ അഭിമാനിക്കുക. ഹല്ലേലൂയ. നീയും ഞാനും അഭിമാനിക്കേണ്ടത് നമ്മുടെ കർത്താവിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ സബ്ജക്റ്റ് കർത്താവിൽ അഭിമാനിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കേണ്ടത് കർത്താവിലാണ്. നിൻ്റെ സ്ഥാനമാനങ്ങളിലല്ല, സമ്പത്തിലല്ല, പ്രൗഢിയിലല്ല, കുടുംബ മഹിമയിലല്ല. നീ അഭിമാനിക്കേണ്ടത് നിൻ്റെ തമ്പുരാനിലാണ്, കർത്താവിലാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ചിലരൊക്കെ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബ പാരമ്പര്യം പറഞ്ഞ് അഭിമാനിക്കാറുണ്ട്. ഞാൻ ഇന്ന കുടുംബത്തിൽപ്പെട്ടവനാണ്, പെട്ടവളാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഉദ്യോഗമുണ്ട്, ഞാൻ ഇന്ന സ്ഥാനമാനത്തിരിക്കുന്നതാണ്. ഇതൊന്നും നീ അഭിമാനിക്കേണ്ട കാര്യങ്ങളല്ല. ഇതൊക്കെ ഏത് നിമിഷവും നിനക്ക് നഷ്ടപ്പെടാം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിന്റെ സ്ഥാനമാനങ്ങളോ സമ്പത്തോ ഒക്കെ നഷ്ടപ്പെടാം. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നിന്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ ചിലപ്പം പോയെന്ന് വരാം. അതുകൊണ്ട് നീ ഒരിക്കലും നിന്റെ സ്ഥാനമാനങ്ങളിലോ സമ്പത്തിലോ അഭിമാനിക്കാൻ പാടുള്ളതല്ല. ദൈവത്തിന് നന്ദി പറയുക. ദൈവം അങ്ങനെ ഒരു സാഹചര്യം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ, സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഉയർച്ച തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക. നീ അതിൽ അഭിമാനിക്കേണ്ട കാര്യമില്ല. എല്ലാം ദൈവത്തിന് ദാനമാണ് എന്ന് നീ മനസ്സിലാക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്നാൽ വചനം പറയുകയാണ്, പ്രിയപ്പെട്ട മകനെ മകളെ, നീ അഭിമാനിക്കേണ്ടത് കർത്താവിലാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. 1 കൊറിന്തോസ് 1-ാം അധ്യായം 31-ാം തിരുവചനം. 1 കൊറിന്തോസ് 1:31. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹ പറയുകയാണ്, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. തൻ്റെ ജീവിത അനുഭവത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്. നമുക്കറിയാം, പൗലോസ് ശ്ലീഹ ക്രിസ്തുവിന് വേണ്ടി സുവിശേഷ പ്രഘോഷണം നടത്തിയ വ്യക്തിയാണ്, ഒരു മിഷണറിയാണ്. അനേകം ദേശങ്ങളിലൂടെ കടന്നുപോയി, ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, കപ്പലപകടവും കൊള്ളക്കാരാക്രമിക്കുകയും കാരാഗൃഹത്തിലകപ്പെടുകയും ഒക്കെ ചെയ്തു. ആ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന അവസ്ഥ കടന്നു വന്നു. അങ്ങനെ പലതരം പ്രതിസന്ധിയിലൂടെ കടന്നുപോയ പൗലോസ് ശ്ലീഹ പറയാണ്, മകനെ മകളെ, നീ അഭിമാനിക്കുന്നെങ്കിൽ കർത്താവിൽ അഭിമാനിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളും കർത്താവിൽ അഭിമാനിക്കുക. ഒരു ക്രിസ്ത്യാനിയായതിൽ അഭിമാനിക്കുക, ഒരു കത്തോലിക്കനായതിൽ കത്തോലിക്കയായതിൽ അഭിമാനിക്കുക, ഒരു ദൈവവൈതലായതിൽ അഭിമാനിക്കുക. ഹല്ലേലൂയ. യേശുവെന്ന നിൻ്റെ അഭിമാനം പ്രിയപ്പെട്ടവരെ കർത്താവിലായിരിക്കട്ടെ. അങ്ങനെ നീ അഭിമാനിക്കുമ്പോൾ, കർത്താവിൽ അഭിമാനിക്കുമ്പോൾ കർത്താവ് നിന്നെ കൃപാവരങ്ങൾ കൊണ്ട് പൊതിയും, അനുഗ്രഹം കൊണ്ട് പൊതിയും, അഭിഷേകത്താൽ നിറയ്ക്കും. നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.